നമുക്ക് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാം നാടൻ തക്കാളിയാണ് വലിയ തക്കാളി പഴുത്ത തക്കാളിയാണ് കേട്ടി കണ്ടിട്ടാണ് ഇങ്ങനെ തോന്നണത് തക്കാളി ചമ്മന്തി ഇത് മതി ചോറ് കൂട്ടാൻ രണ്ട് പച്ചമുളക് പച്ചമുളക് വേപ്പര പിന്നെ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയാലോ ி நானி ரெண்டு பச்சமுளகு வேப்பல நமக்கு அரியா தக்காளி வேகம் ஒரு மினிட்டு மதி நமக்கு அரியா இப்ப நம்ம தக்காளி வேண்டாம் வெந்து பட்டி வெந்து பட்டிட்டு நமக்கு தொலு ஒலிக்க ரெண்டு பச்சமு ஒரு ആറുകൾ ഉള്ളി ഒരു മൂന്നാല് പീസ് വേപ്പില വെച്ചിട്ടുണ്ട് നമുക്ക് പിന്നെ കറി ഉണ്ടാക്കാം നമുക്ക് തക്കാളി വെക്കാട്ട തക്കാളി ചമ്മന്തിയാണ് അപ്പം തക്കാളി ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് ഉണ്ടാ വേവിച്ച് തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് പച്ചമുളകും ഉള്ളിയും ഉള്ളി എടുക്കണം കേട്ടോ ഉള്ളിയും വേപ്പൽ വെച്ചിട്ടുണ്ട് പിന്നെ ഒരു അര ടീസ്പൂൺ ചതച്ച മുളക് അര ടീസ്പൂൺ പിന്നെ പേരിന് ശേഷം മഞ്ഞൾപ്പൊടി അത് നമുക്കറിയാമല്ല മഞ്ഞൾപ്പൊടി അതിന് വേണ്ടി ഇരുന്നല്ലാണ്ട് ചമ്മന്തിക്ക് മഞ്ഞൾപ്പൊടി ഇടൂല കേട്ടോ അപ്പം പേരിന് നമുക്ക് വെക്കാം കടുക് ഒന്നും പൊട്ടിക്കണ്ടട്ട് ഞാൻ കടുക് പൊട്ടിക്കാറില്ല കടുക് പൊട്ടിക്കേണ്ട ிடாயி கு கிளச்சுடாட்டி கடுகு பட்டிக்கொட்டிக்க

ഒരു മിനിറ്റ് കഴിഞ്ഞു തക്കാളി ചമ്മന്തിച്ച തക്കാളി വേവിച്ചി ഉടച്ചിട്ട് അതിന്റെ സ്മെല്ല് നല്ല നല്ല സ്മെല്ല നിച്ചോളൂ നല്ല സൂപ്പർ കറിയായിരുന്നു അപ്പൊ പനിക്ക് ജോലിക്കൊക്കെ പോണ ഒരിക്കണ്ട ഇതേപോലെ കണ്ട് വെച്ചാല് ും തുള്ളി അല്ല വെള്ളം ഒഴിച്ചിട്ടില്ല വെള്ളമൊഴിക്കരുത് ബൈ ബൈ എല്ലാവരും ഡൈക്കടിക്കണം ഷെയർ ചെയ്യണം സപ്പോർട്ട് ഉണ്ടാവണം കുഞ്ഞി കുഞ്ഞിക്കുഞ്ഞിക്കറിയിൽ എല്ലാവരും കാണണം അഭിപ്രായങ്ങൾ പറയണം ഓക്കെ ബൈബായി